കോഴിക്കോട് മെഡിക്കൽ കോളേജിന് ബോംബ് ഭീഷണി. പ്രിൻസിപ്പാളിനാണ് ഇമെയിൽ വഴി ഭീഷണി സന്ദേശം ലഭിച്ചത്. തമിഴ്നാട് സ്വദേശിയുടെ മെയിൽ ഐഡിയിൽ നിന്നാണ് ഭീഷണി. അത്യാഹിത വിഭാഗത്തിൽ ബോംബ് വെച്ചെന്നായിരുന്നു ഭീഷണി സന്ദേശം. ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തുന്നു. വിവരങ്ങളുമായി രമ്യ ദാസ് ചേരുന്നുണ്ട്. രമ്യ, എപ്പോഴാണ് ഈ ബോംബ് ഭീഷണി സന്ദേശം എത്തിയത്? ഇപ്പോഴും അവിടെ ഈ പരിശോധനയൊക്കെ പുരോഗമിക്കുകയാണോ?
തീർച്ചയായും അശ്വതി, ഇപ്പോൾ പരിശോധന പുരോഗമിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ ആയിരുന്നു ഇത്തരത്തിൽ ഒരു തമിഴ്നാട് സ്വദേശിയുടെ ഇമെയിൽ ഐഡിയിൽ നിന്നും മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പളിന് ഇത്തരത്തിലൊരു ഭീഷണി സന്ദേശം എത്തിയത്. അതായത് മെഡിക്കൽ കോളേജിൽ ബോംബ് വെച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു ഭീഷണി സന്ദേശമായിരുന്നു ഈ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളിന് ഇമെയിൽ വഴി ലഭിച്ചത്. ഇതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ബോംബ് സ്ക്വാഡും അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തുന്നത്. സംശയമായ രീതിയിൽ തോന്നുന്ന എല്ലായിടങ്ങളിലും ഇപ്പോൾ വ്യാപകമായി തന്നെ പരിശോധന നടക്കുന്നുണ്ട്. പ്രധാനമായും ഇപ്പോൾ OP വിഭാഗത്തിലാണ് ഇത്തരത്തിൽ ബോംബ് സ്ക്വാഡിൻ്റെയും അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡിൻ്റെയും നേതൃത്വത്തിലുള്ള പരിശോധനകൾ. അതായത് ഹോസ്പിറ്റലിൻ്റെ പരിസരത്തെത്തിയിട്ടുള്ള, അതായത് സംശയാസ്പദമായി തോന്നുന്ന രീതിയിൽ വലിയ ബാഗുകളോ അല്ലെങ്കിൽ മറ്റ് ബോക്സുകളോ ഉൾപ്പെടെയുള്ള, നേരത്തെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടു, മെഡിക്കൽ കോളേജിലെത്തിയ ഒരാളുടെ കയ്യിൽ വലിയൊരു ബാഗും ബോക്സൊക്കെ എല്ലാം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ അവരോട് ഇതിൻ്റെ വിശദാംശങ്ങളെല്ലാം ചോദ്യം ചെയ്തുകൊണ്ട് ബോക്സുകളെല്ലാം തുറന്നുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു പരിശോധന പുരോഗമിക്കുന്നത്. അതായത് കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, നിരവധി രോഗികൾ നിത്യേന എത്തുന്ന ഒരു ആശുപത്രിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. അത്രയധികം രോഗികളാണ് ഓരോ ദിവസവും ഇവിടെ സന്ദർശനം നടത്തുന്നത്. അതിനാൽ തന്നെ വ്യാപകമായിട്ടുള്ള ഒരു പരിശോധന തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത്തരത്തിൽ ഈ മെഡിക്കൽ കോളേജിലെ ഉദ്യോഗസ്ഥർക്കുൾപ്പെടെ വിജിലൻ്റ് ആയിരിക്കാനാണ് ഈ ഹോസ്പിറ്റലിൽ നിന്നും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്നുമെല്ലാം നൽകിയിട്ടുള്ള നിർദ്ദേശം. അതായത് മൊത്തമായി തന്നെ ഈ കോമ്പൗണ്ട്, ഈ മെഡിക്കൽ കോളേജിൻ്റെ എല്ലാ ഇടങ്ങളിലും വ്യാപകമായി പരിശോധനയാണ് നിലവിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി തന്നെ ഓരോ ഇടങ്ങളും.
രമ്യ, ഈ പരിശോധന തുടരുമ്പോഴും നിലവിൽ ഈ ഇത്രയും നേരമായി നടത്തുന്ന അന്വേഷണത്തിനിടയിൽ അല്ലെങ്കിൽ പരിശോധനയ്ക്കിടയിൽ സംശയാസ്പദമായ എന്തെങ്കിലും തരത്തിലുള്ള വസ്തുക്കൾ ലഭിച്ചിട്ടുണ്ടോ ഈ അന്വേഷണ സംഘത്തിന്, പരിശോധനാ സംഘത്തിന്?
അശ്വതി, അത്തരത്തിൽ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം സംശയാസ്പദമായ രീതിയിലൊന്നും തന്നെ ഇതുവരെയായിട്ടും ലഭ്യമായിട്ടില്ല. ഇത്തരത്തിൽ ഇന്ന് രാവിലെയാണ് പ്രിൻസിപ്പാളിൻ്റെ ഇമെയിൽ ഒരു വ്യാജ സന്ദേശം വരുന്നത്. ഇത് കണ്ടതിന് ശേഷമാണ് ഇത്തരത്തിൽ ഇതിൽ ബോംബ് സ്ക്വാഡിനെയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരെയും എല്ലാം അറിയിക്കുകയും അവരെത്തി ഇത്തരത്തിൽ പരിശോധന തുടരുകയും ചെയ്തിട്ടുള്ളത്. നമ്മൾക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഓരോ ഇടങ്ങളും പരിശോധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മെഡിക്കൽ കോളേജിൻ്റെ പരിസരങ്ങളിലുള്ള കച്ചവടക്കാരുണ്ട്, നിരവധി കച്ചവടക്കാരെല്ലാം ഈ മേഖലകളിലെല്ലാം ഉണ്ട്. ഇവരിൽ നിന്നെല്ലാം ഇത്തരത്തിൽ പോലീസും ഡോഗ് സ്ക്വാഡും വിവരങ്ങൾ ആരായുന്നുണ്ട്, വിവരങ്ങൾ തിരക്കുന്നുണ്ട്. അവരുടെ എല്ലാം കയ്യിലുള്ള പൊതികളും ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും തുറന്ന് പരിശോധിക്കുന്ന നില തന്നെയാണ് ഇപ്പോഴുള്ളത്. നിലവിൽ ഇതുവരെ ആയിട്ടും ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു മറ്റു തരത്തിലുള്ള സംശയാസ്പദമായ രീതിയിലൊന്നും തന്നെ ഇതുവരെയായിട്ടും ലഭ്യമായി.
രമ്യ, ഇതൊരു വ്യാജ സന്ദേശമാകാനുള്ള സാധ്യതയെ പറ്റി എന്തെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ടോ? ഒപ്പം ഈ തമിഴ്നാട് സ്വദേശി ആരാണ്, ഇദ്ദേഹത്തെ ട്രാക്ക് ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ടോ?
അശ്വതി, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പുരോഗമിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ഇവിടെ പരിശോധന നടത്തുക എന്നുള്ള പ്രാഥമിക കാര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് മെഡിക്കൽ കോളേജ് വലിയൊരു ഏരിയ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഓരോ ഇടവും പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അത്തരത്തിൽ വലിയൊരു പരിശോധന തന്നെയാണ് ഇത്തരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് ഇത് ആരുടെ മെയിലിൽ നിന്നാണ്, അതായത് തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഇമെയിലിൽ നിന്നാണ് ഇത്തരത്തിലൊരു സന്ദേശം വരുന്നത്. അതുമായി ബന്ധപ്പെട്ടെല്ലാം അന്വേഷണവും പോലീസ് അതുപോലെ തന്നെ ബോംബ് സ്ക്വാഡും എല്ലാം ഡോഗ് സ്ക്വാഡും എല്ലാം നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ നമുക്കിപ്പോൾ പറയാൻ കഴിയുന്ന ദൃശ്യങ്ങൾ കാണുന്നത് പോലെ വളരെ വലിയൊരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഓരോ ഇടവും കടന്നെത്തി പരിശോധിക്കേണ്ട ആദ്യമായ പ്രാഥമികമായ കാര്യമാണ് ചെയ്യുന്നത്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധി രോഗികൾ, കാരണം 6 ജില്ലകളിൽ നിന്നുൾപ്പെടെ നിരവധി രോഗികളാണ് ഇത്തരത്തിൽ മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ അവരുടെ സുരക്ഷ ആദ്യഘട്ടത്തിൽ ഉറപ്പാക്കുക. അതിനാൽ തന്നെയാണ് മെഡിക്കൽ കോളേജ് ഉദ്യോഗസ്ഥർക്ക് ഉൾപ്പെടെ ഇത്തരത്തിൽ വിജിലൻ്റ് ആയിരിക്കാനുള്ള ഒരു നിർദ്ദേശം ആദ്യഘട്ടത്തിൽ നൽകിയിട്ടുള്ളത്. നിലവിൽ ഇതുവരെയായിട്ടും യാതൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നമുക്ക് നേരത്തെ പലയിടങ്ങളിലും ഇത്തരത്തിൽ വ്യാജമായിട്ടുള്ള ഇത്തരത്തിലുള്ള ഭീഷണികളെല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ കൂടിയും ആദ്യഘട്ടത്തിൽ അത് വ്യാജമാണെന്ന്.
ശരി രമ്യ, വ്യക്തമാണ്. അവിടെ നിന്ന് കൂടുതൽ വിവരങ്ങൾ ഞങ്ങളിലേക്ക് എത്തിക്കൂ. എന്തായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ഇത്തരമൊരു ബോംബ് ഭീഷണി ഉണ്ടായിരിക്കുന്നത്. പ്രിൻസിപ്പാളിന് ഇമെയിൽ വഴി ഭീഷണി സന്ദേശം ലഭിക്കുകയായിരുന്നു. തമിഴ്നാട് സ്വദേശിയുടെ മെയിൽ ഐഡിയിൽ നിന്നാണ് ഈ ഭീഷണി ഉണ്ടായത്. രമ്യയാണ് വിവരങ്ങൾ നൽകിയത്.